ശരീരം മെലിയാൻ ഏറ്റവും നല്ല രാത്രിപാനീയം? ഓപ്ഷൻ എ പാല്, ബി തൈര്, സി ഇഞ്ചിച്ചായ, ഡി കാപ്പി. ഉത്തരം ഓപ്ഷൻ സി ഇഞ്ചിച്ചായ. ലോകത്തിലെ ഏറ്റവും മധുരമുള്ള പഴം? ഓപ്ഷൻ എ ചക്ക, ബി മുന്തിരി, സി ആപ്പിൾ, ഡി മാങ്ങ. ഉത്തരം ഓപ്ഷൻ ഡി മാങ്ങ. ലോകത്ത് ഏറ്റവും കൂടുതൽ വിൽക്കുന്ന സുഗന്ധദ്രവ്യം? ഓപ്ഷൻ എ കുരുമുളക്, ബി കുങ്കുമം, സി ഏലം, ഡി ഗ്രാമ്പു. ഉത്തരം ഓപ്ഷൻ എ കുരുമുളക്. മുട്ടയിലില്ലാത്ത ഒരേ ഒരു vitamin? Option A vitamin D, option B vitamin A, option C vitamin C, option D vitamin B. ഉത്തരം ഓപ്ഷൻ സി വിറ്റാമിൻ സി. മരിച്ച ഗ്രഹം എന്ന് അറിയപ്പെടുന്നത്? ഓപ്ഷൻ എ ഭൂമി, ബി ബുധൻ, സി ശുക്രൻ, ഡി വ്യാഴം. ഉത്തരം ഓപ്ഷൻ ബി ബുധൻ. ഏറ്റവും വിജയകരമായി വേട്ടയാടുന്ന മൃഗം? ഓപ്ഷൻ എ സിംഹം, ബി കടുവ, സി കാട്ടുനായ, ഡി മുതല. ഉത്തരം ഓപ്ഷൻ സി കാട്ടുനായ. ബഹിരാകാശത്ത് വെച്ച് കഴിക്കാൻ പാടില്ലാത്ത ഭക്ഷണം? ഓപ്ഷൻ എ പാൽ, ബി ബ്രെഡ്, സി ചോറ്, ഡി മുട്ട. ഉത്തരം ഓപ്ഷൻ ബി ബ്രെഡ്. ചൂട് തട്ടിയാൽ നശിച്ചു പോകുന്ന vitamin? Option A vitamin K, B vitamin B, C vitamin C, D vitamin A. ഉത്തരം ഓപ്ഷൻ സി വിറ്റാമിൻ സി. നേരം വൈകി ഉറങ്ങിയാൽ ഉണ്ടാകുന്ന രോഗം? ഓപ്ഷൻ എ ഹൃദ്രോഗം, ബി ക്യാൻസർ, സി പ്രമേഹം, ഡി കൊളസ്ട്രോൾ. ഉത്തരം ഓപ്ഷൻ സി പ്രമേഹം.